എന്റെ ഹീറോ എന്റെ ചേട്ടനും അച്ഛനുമായിരുന്നു. അൻസണിനെ വിവാഹം കഴിച്ചതോടെ ഇങ്ങനെയും ആണുങ്ങളുണ്ടോ എന്ന് ചിന്തിച്ചുപോയി. അൻസനൊപ്പമുള്ള ജീവിതം ഓർക്കുമ്പോൾ ഒരു പകപ്പാണ്. വിവാഹാനുഭവങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഡിംപിൾ ഇപ്പോൾ. അഭിനയത്തിൽ നിന്ന് ബ്രേക്കെടുത്ത ശേഷമാണ് Dimple Rose YouTube channel ആരംഭിച്ചത്. വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനൽ വഴി പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുണ്ട് താരം. ഗർഭകാലത്ത് ഡിംപിളിന്റെ വീഡിയോകളെല്ലാം വൈറലായിരുന്നു. ഇരട്ട കുഞ്ഞുങ്ങളിൽ ഒരാൾ പ്രസവശേഷം നടിക്ക് നഷ്ടപ്പെട്ടിരുന്നു. കുഞ്ഞിന്റെ മരണശേഷം ഏറെക്കാലം എല്ലാത്തിനും ഡിംപിൾ വിട്ടുനിൽക്കുകയായിരുന്നു. പാച്ചു എന്ന വിളിപ്പേരുള്ള മകനെ മാത്രമേ ഡിംപിളിന് രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. ജനനശേഷം ഏറെക്കാലം പാച്ചുവും അത്യാസന്ന നിലയിലായിരുന്നു. മാസങ്ങളോളം ആശുപത്രിയിൽ ജീവിതമെന്ന് പിന്നീട് ഡിംപിൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എട്ട് വർഷം മുമ്പായിരുന്നു ഡിംപിളിന്റെ വിവാഹം. ആൻസണാണ് നടിയെ വിവാഹം ചെയ്തത്. മാതാപിതാക്കളും ചേട്ടനും മാത്രം ലോകമായി കഴിഞ്ഞിരുന്ന താരം വിവാഹം ചെയ്ത ശേഷമുള്ള അനുഭവങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണിപ്പോൾ. സഹോദരൻ ഡോണിനൊപ്പമുള്ള ഡിംപിളിന്റെ ക്യു ആൻഡ് എ വീഡിയോ വൈറലാണ്. വിവാഹശേഷം ഭർത്താവ് ആൻസണിനൊപ്പം ജീവിതം ജീവിച്ചു തുടങ്ങിയപ്പോൾ ആദ്യമുള്ളിലൊരു പകപ്പായിരുന്നു എന്ന് ഡിംപിൾ പറയുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം ആൻസൺ ചേട്ടനെ അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് പകപ്പായിരുന്നു. മമ്മി, ഡാഡി, ചേട്ടൻ, ഞാൻ എന്ന ലോകം മാത്രം കണ്ടു വളർന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഡാഡിയെ പോലെയും ഡോൺ ചേട്ടനെ പോലെയുമാണെന്നാണ് ഞാൻ കരുതിയത്. ഡാഡിയും ചേട്ടനുമായിരുന്നു എന്റെ മനസ്സിലെ പെർഫെക്റ്റ് പുരുഷന്മാർ. പക്ഷേ ആൻസൺ ചേട്ടൻ ഡോൺ ചേട്ടന് ഓപ്പോസിറ്റാണ്. നെഗറ്റീവ് രീതിയിലല്ല, പോസിറ്റീവ് രീതിയിലാണ് പറയുന്നത്. പലവർക്കും പല ക്യാരക്ടേഴ്സ് ആയിരിക്കുമല്ലോ. ആൻസൺ ചേട്ടൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, ഒരുപാട് സംസാരിക്കും, എക്സ്പ്രസീവാണ്, ഒരുപാട് സുഹൃത്തുക്കളുള്ള ആളാണ്. തമാശ പറയും, കളിയാക്കും, എല്ലാം ചെയ്യും. ആദ്യമൊക്കെ ആൻസൺ ചേട്ടൻ പറയുന്ന തമാശകളും കളിയാക്കലുകളും എനിക്ക് മനസ്സിലാകുമായിരുന്നില്ല. ആൻസൺ ചേട്ടൻ ഭയങ്കരമായി സംസാരിക്കുമ്പോൾ ദൈവമേ ഇങ്ങനെയും ആൾക്കാരുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോകും. ഓരോരുത്തരുടെയും രീതികൾ വേറെ വേറെയാണെന്ന് പിന്നീട് മനസ്സിലായി തുടങ്ങി. ഡോൺ ചേട്ടൻ കൂടുതലൊരു ഫാമിലി പേഴ്സൺ ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഫ്രണ്ട്സും ബാക്കിയുള്ളവരും. കൂടുതൽ സമയം ഡോൺ ചേട്ടൻ ഫാമിലിക്കൊപ്പമാണ് ചെലവഴിക്കുക. ആൻസൺ ചേട്ടൻ ലോകത്ത് മുഴുവൻ ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെ ഫാമിലിക്ക് കുറച്ച് സമയം, ഫ്രണ്ട്സിന് കുറച്ച് സമയം എന്നിങ്ങനെ സമയം വീതിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. ഫ്രണ്ട്ഷിപ്പ് ആൻസൺ ചേട്ടന് ഭയങ്കര കൂടുതലാണ്. അതിലെനിക്കിടയ്ക്ക് വിഷമം തോന്നാറുണ്ട്. ഫാമിലി ടൈം കുറഞ്ഞു പോകുമ്പോഴാണ് അത്. കുറച്ചുകൂടി ഫാമിലിക്കൊപ്പം സമയം ചെലവഴിച്ചൂടെ, ഡോൺ ചേട്ടനെ കണ്ടില്ലേ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. പിന്നെ രണ്ടുപേരും രണ്ട് ക്യാരക്ടറാണ്. ആൻസൺ ചേട്ടന്റെ എന്ത് സ്വഭാവമാണ് ഡോൺ ചേട്ടൻ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് തോന്നിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ആൻസൺ ചേട്ടന് ഒരു പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിപ്പുറത്ത് കുറെ ഫ്രണ്ട്സ് ഓടി വരും. അമേരിക്കയിൽ പോയാൽ അവിടെ പ്രശ്നമുണ്ടായാലും ബാംഗ്ലൂരിൽ വെച്ച് ആൻസൺ ചേട്ടന് പ്രശ്നമുണ്ടായാലും അവിടെയെല്ലാം ഒരുപാട് ആളുകൾ ആൻസൺ ചേട്ടനെ ഓടിയെത്തും. അത് നല്ലൊരു ക്വാളിറ്റിയായി തോന്നിയിട്ടുണ്ട്. ഡോൺ ചേട്ടന് വളരെ വർഷങ്ങളായി നാല് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ആ നാല് പേരും ഞങ്ങൾ കുടുംബവുമാണ് ഡോൺ ചേട്ടന്റെ ലോകമെന്നാണ് ഡിംപിൾ റോസ് പറഞ്ഞു വെക്കുന്നത്.